ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അതായത് ഞാൻ ഓൺലൈനിൽ, അതായത് temu ആപ്പിൻ്റെ കുറച്ച് ഓൺലൈൻ products ഞാൻ ഓർഡർ ചെയ്തതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. അതായത് കിച്ചണിലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്തത്. രണ്ട് പാഴ്സലായിട്ടാണ് വന്നത്. അതായത് രണ്ട് ഓർഡറായിട്ടാണ് ഞാൻ കൊടുത്തിരുന്നത്. അതിൽ ഫസ്റ്റ് പാഴ്സലാണ് ഈ ഒരു പിന്നെ ഇത് അൺ അൺബോക്സിങ് നടക്കുന്നത്. അതിൽ വന്നിരിക്കുന്നത് ഒരു cake tin, അതുപോലെ തന്നെ ഒരു മിക്സിംഗ് ബൗള്. അടുത്തത് ദാ ഇതുപോൽക്കൊരു പിന്നെ നമ്മുടെ അരിയൊക്കെ വാർക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു സേഫ്റ്റി മാതിരി വെക്കാവുന്ന ഒരു ഒരു അരിപ്പ മാതിരി ഒരു സാധനം. പിന്നെ രണ്ട് കാസ്റ്റ് അയണിൻ്റെ രണ്ട് പാനാണ്. കണ്ടില്ലേ, ഇത് രണ്ടുമാണ് കാസ്റ്റ് അയണിൻ്റെ. നല്ല വെയിറ്റുള്ള നല്ല പ്രോഡക്റ്റാണ് ഇത്. ഇത് രണ്ടും നല്ല പ്രോഡക്റ്റായിരുന്നു. ദാ ഇതുപോൽക്ക് ഒന്നിച്ചിരി പരന്നതും ഒന്നിത്തിരി ഒരു കുഴിവുള്ളതുമായിട്ടുള്ള രണ്ട് കാസ്റ്റ് അയണിൻ്റെ പ്രോഡക്റ്റ്. ഇത് ഞാൻ കുറേ നാളും കൊണ്ട് ആഗ്രഹിച്ചാണ് ഇത് രണ്ടെണ്ണം വാങ്ങിക്കണമെന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഇത്തിരി കൂടെ കുഴിവുള്ളതൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അവർ അളവൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. പക്ഷേ നമ്മളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലൊക്കെ തന്നെ ആ ഒരു കേക്ക് ടിന്നിൻ്റെ ആണെങ്കിലും തീരെ ചെറുതായിപ്പോയി. എനിക്ക് തോന്നുന്നു മാക്സിമം ഒരു പത്തോ ഇരുന്നൂറോ ഗ്രാമിൻ്റെ കേക്കൊക്കെ അതിനകത്ത് ബേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ തന്നെ പറ്റുമോയെന്നറിയില്ല. ഇതും ചെറിയൊരു ചീനിച്ചട്ടി, ചെറിയൊരു കാസ്റ്റ് അയണിൻ്റെ ചട്ടി, അങ്ങനെയാണ് ഈ ഒരു ഫസ്റ്റ് ഇതിനകത്ത് ഇത്രയുമാണ് ഉണ്ടായിരുന്നത്. അടുത്തത് ഇതുപോൽക്ക് തന്നെ ഞാൻ അടുത്ത പാഴ്സൽ പൊട്ടിക്കുമ്പോൾ അതിനകത്ത് ഓർഡർ ചെയ്തിരിക്കുന്നത് ഒരു വലിയ നമ്മുടെ ദോശയൊക്കെ ചുടുന്ന പാനുണ്ടല്ലോ, അതേലെ ഒരു വലിയ ഒരു പാന്, അതാണ് ഈ ഒരു പാന്, അതാണ് ഇത് ഈ ഒരെണ്ണം എടുത്തിരിക്കുന്നത്. അതിത്തിരി നല്ല തിന്നായിട്ട് നല്ല ഒരു വലുപ്പമുള്ള ഒരു പാനാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് രണ്ട് പാന് നല്ല നല്ലൊരു പാനാണ് ഈ രണ്ടെണ്ണം. അത് തുറക്കുന്നുണ്ടെ കാണിക്കാം. ഈ ഒരു പാന് പിന്നെ അധികം കട്ടിയില്ലാത്തതാണ് ഈ ഒരു ദോശ പാന്. നമുക്ക് ഈസിയായിട്ട് കൈകാര്യം ചെയ്യാം. പക്ഷെ ഞാൻ ഞാനിത് യൂസ് ചെയ്തില്ല. യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. ഞാൻ ദോശ വല്ലതും ചുട്ട് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ചപ്പാത്തിയൊക്കെ ചുടുന്നതിന് ഓക്കെ ആയിരിക്കും, ദോശ എത്രത്തോളം ഇളകി വരുമോയെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ഞാൻ യൂസ് ചെയ്തതിന് ശേഷം പറയാം റിവ്യൂസൊക്കെ. അതിന് അതിന് ശേഷം ഇതെന്ന് പറയുന്നത് നമ്മൾ പിന്നെ ഫ്രൈഡ് റൈസോ നൂഡിൽസ് അല്ലെങ്കിൽ കുറച്ച് എണ്ണയിലൊക്കെ വറുത്ത് കോരാവുന്ന അങ്ങനെയൊക്കെ ഉള്ളതിന് നല്ല യൂസ്ഫുള്ളാണ്. ഇത് യഥാർത്ഥത്തിൽ ഞാനൊന്ന് യൂസ് ചെയ്ത് നോക്കി. ഈ രണ്ട് പാനൊന്ന് യൂസ് ചെയ്തിട്ട് ഞാൻ നോക്കിയപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഈസിയാണ്, നമുക്ക് കുക്കിങ്ങിന് നല്ല ഈസിയാണ്. കുറച്ച് സ്പേസൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഈസിയായിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈ രണ്ട് പ്രൊഡക്റ്റ് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ആ പിടിയുണ്ടല്ലോ, അത് നമുക്ക് വേഗം ഫിറ്റ് ചെയ്യാവുന്ന ടൈപ്പാണ്. നല്ല തടിയുടെ മാതിരിയുള്ള പിടിയാണ്. അതുകൊണ്ട് അത് കൈയൊന്നും പൊള്ളത്തൊന്നുമില്ല.
പിന്നെ ഉള്ളത് രണ്ട് ചെറിയ പാനാണ്, കണ്ടില്ലേ? അതും ഈ പറഞ്ഞ പോലെ അവർ അതിനകത്ത് സൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു പിന്നെ പ്രോഡക്റ്റ് അവർ അത് പടം കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വലുപ്പമായിട്ടൊക്കെ തോന്നും. പക്ഷേ നമ്മൾ വാങ്ങിച്ചു കഴിയുമ്പോഴാണ് കറക്റ്റ് നമ്മൾ എപ്പോഴും ഓർഡർ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈസ് കറക്റ്റായിട്ട് നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഓർഡർ കൊടുക്കാവൂ. അതിപ്പോൾ എൻ്റെ തെറ്റാണ്, ഞാൻ ഇത് ഇത്തിരി കണ്ടപ്പം വലിയ പാനായിട്ട് തോന്നി, അതുകൊണ്ടാണ്. ഈ ഒരു പാന് നല്ലതാണ്. ഇത് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തു, യൂസ് ചെയ്തിട്ട് നല്ലതാണ്. അതായത് നമ്മൾ എണ്ണയൊക്കെ എണ്ണ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വറുത്ത് കഴിഞ്ഞാൽ തന്നെ ക്ലീൻ ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്. സാധാരണ നമ്മുടെ സ്റ്റീ പിന്നെ ഇൻഡാലിയോ അല്ലെ സ്റ്റീലിനകത്തൊക്കെ നമ്മൾ എണ്ണ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ലേ, അങ്ങനെയുള്ള കുഴപ്പമൊന്നും ഇല്ല ഈ ഒരു pan കേട്ടോ. നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാനും ഭയങ്കര എളുപ്പമാണ്. എന്തായാലും ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ച products. എന്തായാലും നമ്മൾ ഓൺലൈനിൽ എപ്പോഴും പിന്നെ products വാങ്ങിക്കുന്നുണ്ട് ഈ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, അതിൻ്റെ സൈസ് പിക്ചർ കണ്ടുകൊണ്ട് മാത്രം പ്രൊഡക്റ്റ് ചൂസ് ചെയ്യരുത്. അതിൻ്റെ സൈസ് അവർ മെൻഷൻ ചെയ്തത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് തന്നെ സാധനം വാങ്ങിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനെല്ലാം കൂടെ ഞാൻ ഇവിടെ ദറംസായിട്ട് കൊടുത്തത് ടു ഫിഫ്റ്റി ത്രീ ദറംസാണ്. ടു ഫിഫ്റ്റി ഇത് ടു ഫിഫ്റ്റി ത്രീ ദറംസിന് ആ cast iron ഒക്കെ നല്ല വില വരും. അതുപോലെ തന്നെ ആ ഒരു വലിയ pan കാണിച്ചില്ലേ, വലിയ ആ രണ്ട് കുഴിവുള്ള രണ്ട് pan, അതൊക്കെ നല്ല നല്ലതാണ്. എന്തായാലും ഇത്രയേ ഉള്ളൂ അൺബോക്സിങ് വീഡിയോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ഓൺലൈനിൽ നല്ല ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ശ്രദ്ധിച്ചിട്ടൊക്കെ സാധനങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.